Hi hello welcome to MALU speaking ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്. ഞാൻ കഴിഞ്ഞൊരു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡേ ഇൻ my ലൈഫും ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടല്ല, എൻ്റെ പുതിയ iphone വാങ്ങിയ ഒരു വീഡിയോ ആണ്, ഒരു കുട്ടി വ്ളോഗാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആക്ച്വലി ഇത് ഒരു സർപ്രൈസ് ആയിരുന്നു. ഞാൻ തന്നെയാണ് പോയി വാങ്ങിയത്, ബട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. പെട്ടെന്ന് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു പോയി വാങ്ങിയിട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു സർപ്രൈസാണ് നമ്മുടെ ഈ ഒരു iphone purchase എന്ന് പറയുന്നത്. ആക്ച്വലി എൻ്റെ കയ്യിലിരുന്ന ക്യാമറ അത്ര നല്ലതല്ലായിരുന്നു, ഫോണിൻ്റെ ക്യാമറ നല്ലതല്ലായിരുന്നു. അപ്പം എനിക്ക് വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ എടുക്കാനായിരുന്നാലും ഇപ്പം കുഞ്ഞൊക്കെ വരാറായപ്പോൾ കുഞ്ഞിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അപ്പോൾ എനിക്ക് നല്ലൊരു ക്യാമറ വേണം എന്നെനിക്കുണ്ടായിരുന്നു. പക്ഷേ ഓക്കെ, വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ എനിക്ക് പെട്ടെന്ന് ഒരു ഫോൺ എടുക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കി തന്നു. അപ്പം പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ വിശേഷങ്ങളൊക്കെ നമുക്ക് ത്രൂ ഔട്ട് വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാൻ തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞങ്ങളിപ്പോൾ മാൾ ഓഫ് ട്രാവൻകൂറിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. മാൾ ഓഫ് ട്രാവൻകൂറിലെ I പ്ലാനറ്റിൽ നിന്നാണ് ഞാൻ ഫോണ് വാങ്ങിയത്. അപ്പോൾ ആദ്യം ഓൺലൈനിൽ നിന്ന് സർപ്രൈസായിട്ട് ഓർഡർ ചെയ്യാമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്ലാൻ. പക്ഷേ റേറ്റ് ഏകദേശം സെയിം ആയതുകൊണ്ട് ആസ് യൂഷ്വൽ എനിക്കൊരു കണ്ടൻറ്റും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കാം എന്നോട് തന്നെ വാങ്ങാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫേവറേറ്റ് കളർ ഗ്രീനാണ്. അപ്പോൾ ഗ്രീൻ കളറിൽ തന്നെ വാങ്ങാനായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇങ്ങനൊരു കളർ ഉണ്ടെന്ന് പോലും ഈ ഫോൺ വാങ്ങുന്നതിൻ്റെ അന്നാണ് ഗ്രീൻ കളർ ബ്ലൂ കളറൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്ക് കളറും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഗ്രീൻ iphone fifteen ആണ് കേട്ടോ, പ്ലസ് പ്രോ പ്രോ മാക്സ് ഒന്നുമല്ല, എനിക്ക് ഫിഫ്റ്റീൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ലക്ഷ്യമെന്ന് പറയുന്നത് ക്യാമറയാണ്. അപ്പോൾ അതുകൊണ്ട് ക്യാമറ ഫ്യൂച്ചറിൽ ഉടനെ എടുക്കണം എന്നുള്ളൊരിതുള്ളതുകൊണ്ട് തൽക്കാലത്തേക്ക് എനിക്കിപ്പോൾ iphone fifteen മതി.
ഹസ്ബൻഡൊക്കെ ഇവിടെ നാട്ടിൽ വരുന്ന സമയത്ത് ചേട്ടൻ്റെ കയ്യിലും iphone fifteen ആണ് ഇരിക്കുന്നത്. അപ്പം ആ ഫോണിലായിരിക്കും ഞാൻ ഷോർട്സിനുള്ള വീഡിയോസൊക്കെ അപ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കുന്നത് അതിലായിരിക്കും. അപ്പം അതിവിടെ വന്നു കഴിഞ്ഞാൽ അതെൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും. അപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് മനസ്സിലായി അറിഞ്ഞ് എനിക്ക് പെട്ടെന്ന് വാങ്ങി തന്നൊരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് തന്നെ അഡാപ്റ്ററും പിന്നെ നമ്മുടെ ഫോണിൻ്റെ ടെമ്പർ ഗ്ലാസ്, നമ്മുടെ കേസ്, ലെൻസ് പ്രൊട്ടക്ടർ എല്ലാം കൂടെ വരുന്നൊരു കോംബോയാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അൺബോക്സ് ചെയ്യുന്നത് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഒരെണ്ണം അൺബോക്സ് ചെയ്യുന്നത്. അൺബോക്സ് ചെയ്യുന്നത് നേരിട്ട് കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നതും ആൻഡ് എക്സ്പീരിയൻസ് ചെയ്യുന്നതും. ഒരു സർറിയൽ മൊമെൻ്റ് ആയിരുന്നു അങ്ങനെ വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് പെട്ടെന്നൊരു iphone ഓൺ ചെയ്യുക എന്നുള്ളൊരിത് വന്നത്. അപ്പം എനിക്കിതൊക്കെ വലിയ കാര്യങ്ങളാണ്. അപ്പം ആ കേസൊക്കെ ഇട്ട് ഓൺ ആക്കിയപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എപ്പോഴും
I പ്ലാനറ്റിലായിരുന്നാലും ഇമാജിനിലായിരുന്നാലും ആപ്പിൾ സ്റ്റോറിൽ വന്നു കഴിഞ്ഞാൽ iPhone, ടാബ്, നമ്മുടെ ഐപാഡ്, മാക്ബുക്ക്, ഇതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ ഫസ്റ്റ് എടുക്കാൻ പോകുന്നൊരു ആപ്പിൾ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഐപാഡ് ആയിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഫസ്റ്റ് എൻ്റെ കയ്യിൽ വന്നൊരു ആപ്പിൾ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഐഫോണാണ്. അപ്പോൾ അവിടെ നിന്ന് ഐഫോണൊക്കെ പർച്ചേസ് ചെയ്ത് ഏട്ടന് വീഡിയോ കോളിൽ ഞാൻ കാണിച്ചൊക്കെ കൊടുത്തു. ആളും ഭയങ്കര ഹാപ്പി. എൻ്റെ കയ്യിൽ ആ സംഭവം കിട്ടിയപ്പോഴാണ് പുള്ളിക്ക് സമാധാനമായത്. അപ്പോൾ അങ്ങനെ എല്ലാം പേയ്മെൻറ്റൊക്കെ ക്ലിയർ ചെയ്ത് അവിടെ നിന്നിറങ്ങി നമുക്ക് മാൾ ഓഫ് ട്രാവൻകൂറിൽ പൊതുവെ ഇപ്പോൾ തിരക്ക് കുറവാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഉദ്ദേശം. ട്രെൻഡ്സിലൊക്കെ പോയപ്പോൾ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ട്രെൻഡ്സിൽ പോയി കുറച്ച് ടോപ്സ് എടുത്തു. പിന്നെ നമ്മുടെ ഹൈപ്പറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒരിടത്തും തിരക്കില്ല. ടോട്ടലി മാളിൽ നല്ല തിരക്ക് കുറവാണ്. സുഡിയോയിലും അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്, എല്ലാ സ്ഥലത്തും കളക്ഷൻസ് ഉണ്ട്. മാക്സിലൊന്നും കയറേണ്ട സമയം കിട്ടിയില്ല. ആക്ച്വലി ഫോൺ വാങ്ങണം എന്നുള്ളൊരു ഇതിലാണ് വന്നത്. അപ്പോഴാണ് നമുക്ക് ഇവിടെ നല്ല ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. എനിക്കിപ്പം പ്രഗ്നൻ്റ് ആയതുകൊണ്ട് ഐസ്ക്രീം ക്രേവിങ്സ് ഇച്ചിരി ഉണ്ട്. അത് മേ ബി അതെൻ്റെ കുഞ്ഞിൻ്റെ ക്രേവിങ് ആയിരിക്കാം. ഞാൻ യൂഷ്വലി അങ്ങനെ ഐസ്ക്രീമോ ഒരു സ്വീറ്റ് ഐറ്റംസും കഴിക്കാത്ത ഒരാളാണ്. അങ്ങനെ മുകളിൽ പോയി അമൂലിൻ്റെ ഐസ്ക്രീം മാത്രം വാങ്ങിച്ച് കഴിച്ചു, അല്ലാതെ വേറൊന്നും വേണ്ടായിരുന്നു. ഫുഡ് കോർട്ടിലും അങ്ങനെ വലിയ സാധനങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ ടോപ്സിനൊക്കെ നല്ല ഓഫേഴ്സാണ്. എനിക്ക് ഈ ബ്ലാക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തു. ഞാനൊരു നാല് ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്കത് ഫ്യൂച്ചറിൽ യൂസ് ആവും. ഓക്കെ, ഇപ്പോഴല്ല, ഇപ്പോൾ നമ്മുടെ ബേബി ബമ്പൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കത് കറക്റ്റ് ആവില്ല. അതൊക്കെ ആഫ്റ്റർ ഡെലിവറി കറക്റ്റായിരിക്കും. ഇവിടെ നിന്നും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടോപ്സാണ്. ഇവിടെ നമ്മുടെ രാമചന്ദ്രൻ ഹൈപ്പർ മാർക്കറ്റ് ആണല്ലോ മാളിലുള്ളത്. ഇവിടെ നല്ല ടോപ്പിൻ്റെ കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഹൈപ്പറിൽ നിന്ന് അല്ലാതെ കുറച്ച് സാധനങ്ങൾ എനിക്ക് വാങ്ങണമായിരുന്നു. മദേഴ്സ് പ്ലസ് വാങ്ങണം, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, ഓൾറെഡി സമയം ലേറ്റായി. അതുകൊണ്ട് പെട്ടെന്ന് സാധനം പർച്ചേസ് ചെയ്ത് വീട്ടിലേക്ക് പോരാണ് ചെയ്തത്. ഫീഡിങ് കുർത്തീസ് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. അത് ഓൺലൈനായിരിക്കും ഞാൻ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യുന്നത്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഞാനും അങ്ങനെയാണ് ഇപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ കിടന്നു, അത്രയേ ഉള്ളൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ആ ഒരു iPhone പർച്ചേസ് വീഡിയോ എന്ന് പറയുന്നത്. ഐഫോണിൻ്റെ കാര്യം മാത്രമല്ല, എന്ത് പറയാനാണ്, ജസ്റ്റ് നമ്മുടെ അവിടുത്തെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എം ഒ ടിയിൽ ഇപ്പം കമ്പാരിറ്റീവ്ലി തിരക്കൊക്കെ ഭയങ്കര കുറവാണല്ലോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ അടുത്ത വ്ളോഗ്സ് ഇനി വന്നുകൊണ്ടേയിരിക്കും. കണ്ടൻറ്റുകളുടെ ഒരു ലിസ്റ്റ് തന്നെ ഞാൻ വെച്ചിട്ടുണ്ട്. So till then take care, bye.